പാലക്കാട് മറ്റത്തൂരിൽ പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും സ്ഥാനമൊഴിയാൻ കെപിസിസി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് റോജി എം ജോൺ എംഎൽഎ. എത്രയും വേഗം രാജിവെക്കണമെന്നാണ് ആവശ്യമെന്നും അല്ലാത്തപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്നുമാണ് പാർട്ടി തീരുമാനം. കെപിസിസി പ്രസിഡന്റ് ആവശ്യപ്പെട്ട പ്രകാരമാണ് താൻ വിഷയത്തിൽ ഇടപെട്ടതെന്നും റോജി എം ജോൺ പറഞ്ഞു. മലപ്പുറം കരുളായിയിൽ 17-കാരിയെ കാണാനില്ലെന്ന് പരാതി. കരുളായി വള്ളിക്കാടൻ വി.കെ. അസീബിയാണ് ഇന്നലെ ഉച്ചയ്ക്ക് മുതൽ കാണാതായത്. പെൺകുട്ടിക്കായി പൂക്കോട്ടുപാടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടെയാണ് പെൺകുട്ടി വീട് വിട്ട് ഇറങ്ങിയത്. വെള്ള ഷർട്ടും കറുത്ത ജീൻസ് പാന്റുമായിരുന്നു വേഷമെന്നും പെൺകുട്ടിക്ക് 151 സെന്റിമീറ്റർ ഉയരമുണ്ടെന്നും പോലീസ് അറിയിച്ചു. സംസ്ഥാനത്തെ 10 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരമായ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് ലഭിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ആലപ്പുഴ പുന്നപ്ര സൗത്ത് കുടുംബാരോഗ്യ കേന്ദ്രം 94.12%, തൃശൂർ കുളിമുട്ടം കുടുംബാരോഗ്യ കേന്ദ്രം 92.91%, തിരുവനന്തപുരം ചിറ്റാഴ ജനകീയാരോഗ്യ കേന്ദ്രം 92.18%, തിരുവനന്തപുരം കല്ലയം ജനകീയാരോഗ്യ കേന്ദ്രം 90.56%, തിരുവനന്തപുരം കുന്നത്തുകാൽ ജനകീയാരോഗ്യ കേന്ദ്രം 96.07%, തിരുവനന്തപുരം ഏണിക്കര ജനകീയാരോഗ്യ കേന്ദ്രം 87.27%, കോട്ടയം മേമുറി ജനകീയാരോഗ്യ കേന്ദ്രം 91.40%, കണ്ണൂർ കുട്ടാപ്പറമ്പ ജനകീയാരോഗ്യ കേന്ദ്രം 88.71% എന്നീ പുതിയ കേന്ദ്രങ്ങൾക്കാണ് പുതിയതായി എൻക്യുഎഎസ് അംഗീകാരം ലഭിച്ചത്. എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ വിമർശനവുമായി ശ്രീനാരായണ ദർശനവേദി. എസ്എൻഡിപി യോഗത്തിന്റെ കാലാവധി കഴിഞ്ഞ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ ഈഴവ സമുദായത്തിന് നാണക്കേടും അപമാനവുമാണെന്ന് കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ദർശനവേദി വ്യക്തമാക്കി. ആത്മാഭിമാനമുള്ള ശ്രീനാരായണീയർ ഈ സമുദായദ്രോഹിയെ തള്ളിപ്പറയണമെന്നും തുറന്നുകാട്ടണമെന്നും ശ്രീനാരായണ ദർശനവേദി പറയുന്നു. harippad താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് രോഗികളുടെ മരണകാരണം അണുബാധയും രക്തസമ്മർദ്ദം അപകടകരമായ നിലയിൽ താഴ്ന്നതുമാണെന്ന് സ്ഥിരീകരിച്ച ഡിഎംഒ പ്രാഥമിക റിപ്പോർട്ട് ആരോഗ്യ ഡയറക്ടർക്ക് കൈമാറി. രണ്ട് ഡെപ്യൂട്ടി ഡിഎംഒമാരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തി പ്രാഥമിക റിപ്പോർട്ട് നൽകിയത്. അണുബാധയുടെ ഉറവിടം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ ആദ്യ ലൈംഗിക അതിക്രമ കേസിലെ രണ്ടാം പ്രതി ജോബി ജോസഫിന് മുൻകൂർ ജാമ്യം അനുവദിച്ചു. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്താണ് പത്തനംതിട്ട കോന്നി സ്വദേശി ജോബി ജോസഫ്. രാഹുലിന്റെ നിർദ്ദേശപ്രകാരം ഗർഭഛിദ്രത്തിനുള്ള ഗുളിക കൈമാറിയത് ജോബിയാണെന്നാണ് പരാതിക്കാരിയുടെ മൊഴി. തൊണ്ടിമുതൽ തിരിമറി കേസിൽ മുൻമന്ത്രിയും ഇടത് എംഎൽഎയുമായ ആന്റണി രാജുവിന് തിരിച്ചടി. മുൻമന്ത്രി ഉൾപ്പെടെ കേസിലെ രണ്ട് പ്രതികളും കുറ്റക്കാരാണെന്ന് Nedumangad judicial first class magistrate കോടതി വിധിച്ചു. ഒന്നാം പ്രതിയായ കോടതി ജീവനക്കാരനായിരുന്ന ജോസ്, രണ്ടാം പ്രതി ആന്റണി രാജു എന്നിവരെയാണ് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. ഗൂഢാലോചനയ്ക്ക് 6 മാസം തടവ്, തെളിവ് നശിപ്പിക്കലിന് 3 വർഷം തടവും 10,000 രൂപ പിഴയും കള്ളത്തെളിവുണ്ടാക്കൽ വകുപ്പിന് 3 വർഷം തടവ് എന്നിങ്ങനെയാണ് നെടുമങ്ങാട് ഒന്നാം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ശിക്ഷ വിധിച്ചത്. കേസ് സിജിഎം കോടതി പരിഗണിക്കണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം കോടതി തള്ളി. അതേസമയം തൊണ്ടിമുതൽ അട്ടിമറിച്ച കേസിൽ തടവ് ശിക്ഷ ലഭിച്ചെങ്കിലും ആന്റണി രാജുവിന് ജാമ്യം കിട്ടി. ശിക്ഷ 7 വർഷത്തിൽ താഴെയായതുകൊണ്ടാണ് അപ്പീലിൽ വിധി വരുന്നതുവരെ പ്രതികൾക്ക് കോടതി ജാമ്യം അനുവദിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുറപ്പിക്കാൻ ടേം വ്യവസ്ഥയിൽ ഇളവിന് സിപിഎം. തുടർച്ചയായി രണ്ട് തവണ മത്സരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ വീണ്ടും മത്സരിക്കും. മണ്ഡലത്തിന്റെ സ്വഭാവവും എംഎൽഎമാരുടെ പ്രവർത്തന മികവും പരിഗണിച്ചാകും ഇളവ്. സംഘടനാ ചുമതലയെങ്കിൽ 75 വയസ്സ്. നിയമസഭയിലേക്ക് തുടർച്ചയായി രണ്ട് തവണ മത്സരിച്ചാൽ എത്ര വലിയ നേതാവെങ്കിലും മാറ്റി നിർത്തണം. പരമാവധി പുതുമുഖങ്ങൾക്ക് അവസരം. തുടർച്ചയായി മൂന്നാം ടേമിലും അധികാരം ആഗ്രഹിക്കുന്ന സിപിഎം ഇത്തവണ പക്ഷേ കാർക്കശ്യങ്ങൾ കൈവിടുകയാണ്. നിയമസഭയിൽ മത്സരിക്കുന്നെങ്കിൽ ചവറ തന്നെയെന്ന് ഷിബു ബേബി ജോൺ മാധ്യമങ്ങളോട് പറഞ്ഞു. കൊല്ലത്ത് മത്സരിക്കാൻ കോൺഗ്രസിൽ നിന്നടക്കം ആവശ്യമുയർന്നു. ചവറയുമായുള്ളത് വൈകാരികമായ ബന്ധമാണ്. യുഡിഎഫിന് ഇത് ജീവൻ മരണ പോരാട്ടമാണ്. അത്ഭുതപ്പെടുത്തുന്ന വിജയം യുഡിഎഫിനുണ്ടാകും. എൽഡിഎഫ് പഴയ പ്രതാപം പറഞ്ഞിരിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ആറ്റിങ്ങലിലും മട്ടന്നൂരും ആർഎസ്പിക്ക് വേണ്ട. ജില്ലയ്ക്ക് പുറത്തെ രണ്ട് മണ്ഡലങ്ങൾ മാറ്റി നൽകണമെന്ന് യുഡിഎഫിൽ ആവശ്യപ്പെടുമെന്നും ഷിബു ബേബി ജോൺ കൂട്ടിച്ചേർത്തു. ന്യൂ ഇയർ ആഘോഷത്തിൽ പങ്കെടുത്ത ഭക്ഷണം കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധ. ഭക്ഷണം കഴിച്ച 60ഓളം പേർക്കും ഛർദിയും വയറിളക്കവും തളർച്ചയും ഉണ്ടായതിനെ തുടർന്ന് കുട്ടികൾ ഉൾപ്പെടെ 45ഓളം പേർ ആലപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. പഴുവിൽ SN റോഡിൽ വടക്കുംതറ കൂട്ടായ്മയുടെ ന്യൂ ഇയർ ആഘോഷത്തിനിടയിൽ വിതരണം ചെയ്ത ഇറച്ചിയും പൊറോട്ടയും കഴിച്ചവർക്കാണ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായത്. തൃപ്രയാർ ക്ഷേത്രത്തിനടുത്തുള്ള കാറ്ററിംഗ് സ്ഥാപനത്തിൽ നിന്നെത്തിച്ചതാണ് ഭക്ഷണമെന്നാണ് സംഘാടകർ പറഞ്ഞത്.